കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ sreekandapuram unit 32-ാം വാർഷിക സമ്മേളനം sreekandapuram റോയൽ മിനി ഹാളിൽ നടന്നു. കെ പി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. എം ഗോവിന്ദൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കെ കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വി കെ നളിനി അനുശോചനം പറഞ്ഞു. കെ ടി കത്രിക്കുട്ടി ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി. K K Mukundan master, professor V D Joseph, K P Thankamani teacher എന്നിവർ സംസാരിച്ചു.
നമ്മുടെ യൂണിറ്റുകളുടെ ഒരു അഭ്യർത്ഥന പ്രകാരം, അല്ലെ അവരുടെ വികാരം മാനിച്ചുകൊണ്ട്, നമ്മൾ ഈ അവിഭക്ത ഇരിക്കൂറിൽ നിന്നും നമ്മൾ വിട്ടുമാറി ഇരിക്കൂർ ബ്ലോക്ക് എന്ന, ഇരിക്കൂർ പഞ്ചായത്ത് ഉൾപ്പെടെ വരുന്ന ഇരിക്കൂറിന്റെ ആദ്യത്തെ പേര് തന്നെ നിലനിർത്തിക്കൊണ്ട് ഇരിക്കൂർ ബ്ലോക്ക് എന്ന നമ്മുടെ ഒരു ബ്ലോക്ക് കമ്മിറ്റിയായി നിലവിൽ വരികയാണ്. മെമ്പർഷിപ്പിൽ വലിയ അന്തരമുണ്ട്. നമ്മളത് മനസ്സിലാക്കായിട്ടല്ല. 1200 മെമ്പർഷിപ്പ് അവിടെ നിലവിൽ അവിടെയുള്ള മയ്യിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മയ്യിൽ ബ്ലോക്കായിട്ട് തിരിഞ്ഞ ആ ബ്ലോക്കിലും ഏതാണ്ട് 641 മെമ്പർഷിപ്പ് നമ്മുടെ ഇവിടെ പുതുതായി രൂപീകരിക്കപ്പെട്ട നമ്മുടെ ഇരിക്കൂർ ബ്ലോക്കിലും ഉണ്ട്.